റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് പൃഥ്വിരാജ് സുകുമാരൻ നായകനായിട്ടെത്തിയ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ വിജയകരമായിട്ട് പ്രദർശനം തുടങ്ങിയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ വീക്കെൻഡ് കളക്ഷന് പുതിയ റെക്കോർഡ് രചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് ചിത്രത്തിന്റെ വീക്കെൻഡ് കളക്ഷനാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിൽ നിലവിൽ നിന്നിട്ടുണ്ടായിരുന്ന ടോപ്പ് ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷൻ എന്ന് പറയുന്നത് ലൂസിഫറിന്റെ 55 കോടി 60 ലക്ഷം രൂപ എന്ന് പറയുന്ന കളക്ഷനായിരുന്നു. ഇപ്പോഴത്തെ ആ ഒരു കളക്ഷൻ റെക്കോർഡ് പൃഥ്വിരാജ് സുകുമാരൻ നായകനെത്തിയ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ തകർത്തിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 64 കോടി 14 ലക്ഷം രൂപയാണ് ചിത്രം ആദ്യ വീക്കെൻഡിൽ കളക്ട് ചെയ്തിരിക്കുന്നത്. അതായത് ആദ്യ 4 ദിവസം കൊണ്ട് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് മമ്മൂക്കയുടെ ഭീഷ്മപർവമാണ്, 44 കോടി 60 ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ദുൽഖർ സൽമാൻ കേന്ദ്ര കഥാപാത്രത്തെ കുറുപ്പ് എന്ന് പറയുന്ന സിനിമയാണ്, 41 കോടി 20 ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ലാലേട്ടൻ നായകനെത്തിയ മരക്കാർ എന്ന് പറയുന്ന സിനിമയാണ്, 38 കോടി 50 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇനിയും വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്ന പ്രതീക്ഷ. എന്തൊക്കെയാണ് ഈ ഒരു പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയുടെ വീക്കെൻഡ് കളക്ഷൻ തകർക്കാൻ നിലവിൽ ഒരു മലയാള സിനിമയ്ക്ക് സാധിക്കത്തില്ലെങ്കിൽ പോലും ലാലേട്ടന്റെ തന്നെ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ സെക്കൻഡ് പാർട്ടായി എമ്പുരാൻ വരുമ്പോൾ തന്നെ തകരുമെന്നും അല്ലെങ്കിൽ അതിനു മുമ്പ് മറ്റേതെങ്കിലും ചിത്രങ്ങൾ തകർക്കുമെന്നും കണ്ടു തന്നെ. എന്തൊക്കെയാണ് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.